അടുത്തിടെ ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ പേവിഷബാധയേറ്റ് വളർത്തുപശു ചത്തത് ഗ്രാമവാസികൾക്കിടയിൽ കടുത്ത ആശങ്ക ഉണ്ടാക്കിയിരുന്നു. ചത്ത പശുവിന്റെ പാൽ മതപരമായ ചടങ്ങിന് പഞ്ചാമൃതം തയ്യാറാക്കാൻ ഉപയോഗിച്ചതാണ് ആശങ്കയ്ക്ക് കാരണമായത്. ഗ്രാമത്തിലെ ഇരുന്നൂറോളം ആളുകൾ പഞ്ചാമൃതം കഴിച്ചതായാണ് റിപ്പോർട്ടുകളും വന്നത്. ഇതോടെ ഗ്രാമത്തിലുള്ളവരോട് അടിയന്തരമായി റാബിസ് വാക്സിൻ എടുക്കാൻ ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുകയും ചെയ്തു. മൂന്ന് മാസം മുൻപാണ് ചത്ത പശുവിന് തെരുവുനായയുടെ കടിയേറ്റത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗോരഖ്പൂരിലെ നൂറ്റി എഴുപതിൽ അധികം ഗ്രാമവാസികൾ റാബിസ് പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫിലാക്സിസ് വാക്സിന്റെ ആദ്യ ഡോസ് എടുത്തു. കഴിഞ്ഞ മാർച്ചിൽ ഗ്രേറ്റർ നോയിഡയിൽ ഒരു സ്ത്രീ പേവിഷബാധയേറ്റ പശുവിന്റെ പാല് കുടിച്ചതിനെ തുടർന്ന് റാബിസ് ബാധിച്ച് മരിച്ചതോടെയാണ് ഈ സംഭവം വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. എന്നാൽ സ്ത്രീ മരിച്ചത് പേവിഷബാധയേറ്റ പശുവിന്റെ പാല് കുടിച്ചിട്ടാണോ എന്ന് ഇതുവരെയായിട്ടും സ്ഥിരീകരിച്ചിട്ടുമില്ല. പേവിഷബാധയേറ്റ പശുക്കളുടെ പാല് കുടിച്ചാൽ അണുബാധ ഉണ്ടാകുമോ? U S Center for Disease Control and പ്രിവെൻഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയെട്ട് എന്നീ വർഷങ്ങളിൽ അമേരിക്കയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പേവിഷബാധയേറ്റ പശുക്കളുടെ പാല് ഒരു കൂട്ടം ആളുകൾ കുടിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അറുപത്തിയാറ് പേർ പാസ്ചറൈസ് ചെയ്യാത്ത പാൽ കുടിച്ചു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പതിനാല് പേരും ഇതേ പ്രവൃത്തി തുടർന്നു. ആ കാലഘട്ടത്തിൽ തന്നെ സി ഡി സിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ആ പ്രദേശങ്ങളിലെ നൂറ്റി അൻപതിലധികം കന്നുകാലികൾക്കും പേവിഷബാധയേറ്റിരുന്നു. ഈ രണ്ട് സാഹചര്യങ്ങളിലും പശുക്കളിൽ നിന്നുള്ള പാലും സ്തന ഗ്രന്ഥങ്ങളും ഉപയോഗിച്ചിട്ടില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പാസ്ചറൈസ് ചെയ്യാത്ത പാലിലൂടെ റാബിസ് വൈറസ് പടരാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ കൃത്യമായി പാല് പാസ്ചറൈസ് ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കാമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇന്റേണൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ അനിഷ് തിവാരിയും ഇതേ കാര്യം തന്നെയാണ് ഒരു ദേശീയ മാധ്യമത്തോട് അടുത്തിടെ പറഞ്ഞത്. പാല് കൃത്യമായി പാസ്ചറൈസ് ചെയ്താൽ റാബിസ് വൈറസ് ബാധയുണ്ടാകില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സി ഡി സി റിപ്പോർട്ട് അനുസരിച്ച് പാസ്ചറൈസ് ചെയ്യാത്ത പാല് കുടിച്ച് റാബിസ് വൈറസ് ബാധയുണ്ടായതായും ബന്ധപ്പെട്ട ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളിന്റെ വെബ്സൈറ്റിലും റാബിസ് അണുബാധയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. പാലോ പാൽ ഉൽപ്പന്നങ്ങളോ കഴിച്ച ഇതുവരെ ആർക്കും റാബിസ് അണുബാധ ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ടിലുള്ളത്. അതിനാൽ തന്നെ പേവിഷബാധയേറ്റ പശുക്കളിൽ നിന്ന് ലഭിച്ച പാൽ കുടിച്ചതിന് വാക്സിൻ എടുക്കേണ്ട ആവശ്യകതയില്ലെന്നും പറയുന്നു. എന്നിരുന്നാലും പേവിഷബാധയേറ്റ പശുക്കളുടെ പാല് കുടിക്കുന്നതിലൂടെ റാബിസ് അണുബാധ ഉണ്ടാകില്ലെങ്കിലും മുൻകരുതലെന്ന നിലയിൽ വാക്സിൻ എടുക്കാൻ ഡോക്ടറെ കാണാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്താണ് പാസ്ചറൈസേഷൻ? ഒരു പ്രത്യേക താപനിലയിൽ ഭക്ഷണം ചൂടാക്കി അതിലെ ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് പാസ്ചറൈസേഷൻ. ഇത് പ്രധാനമായും പാൽ, ജ്യൂസ് തുടങ്ങിയ ദ്രാവക ഭക്ഷണ പാനീയങ്ങൾ കേടാകാതെ സൂക്ഷിക്കാനും സുരക്ഷിതമാക്കാനും വേണ്ടിയാണ് ചെയ്യുന്നത്. ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ലൂയി പാസ്ചറാണ് ഈ പ്രക്രിയ കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഈ പേര് നൽകിയിരിക്കുന്നത്.
ഒരു നിശ്ചിത താപനിലയിൽ, ഉദാഹരണത്തിന് എഴുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ പതിനഞ്ച് സെക്കൻഡ് ഭക്ഷണം ചൂടാക്കി പെട്ടെന്ന് തണുപ്പിക്കുകയാണ് ഈ രീതി. ഇത് ഭക്ഷണത്തിലെ രോഗങ്ങൾക്ക് കാരണമാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കുന്നു. തുടക്കത്തിൽ വൈൻ, ബിയർ തുടങ്ങിയ ലഹരി പാനീയങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനാണ് ഈ രീതി ഉപയോഗിച്ചിരുന്നത്. ഇന്ന് പാൽ, ജ്യൂസ് തുടങ്ങിയ ഭക്ഷണങ്ങൾ കൂടാതെ മറ്റ് ഭക്ഷ്യ സംസ്കരണ വ്യവസായങ്ങളിലും ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇനി പേവിഷബാധയെക്കുറിച്ചുള്ള മറ്റു ചില കാര്യങ്ങൾ പരിശോധിക്കാം. ഏകദേശം ഇരുപതിനായിരം റാബിസ് മരണങ്ങളാണ് ഇന്ത്യയിൽ ഒരു വർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് ലോകത്താകമാനമുള്ള റാബിസ് മരണങ്ങളുടെ മുപ്പത്തിയാറ് ശതമാനം വരും. ലോകത്തിലെ ഏറ്റവും മാരകമായ രോഗങ്ങളിലൊന്നാണ് പേവിഷബാധ. റാബ്ഡോവിറോഡോ കുടുംബത്തിൽപ്പെട്ട ആർ എൻ എ വൈറസാണ് പേവിഷബാധയ്ക്ക് കാരണമായ റാബിസ് വൈറസ്. റാബിസ് മാരകമാകുന്നത് എങ്ങനെ? മനുഷ്യരിലേക്ക് ഈ വൈറസ് മൃഗങ്ങളുടെ തുപ്പൽ വഴിയോ അവ കുടിക്കുമ്പോഴോ മുറിവിൽ നക്കുമ്പോഴോ പ്രവേശിക്കാം. രോഗം പ്രധാനമായും ബാധിക്കുന്നത് തലച്ചോറിനെയാണ്. മുറിവിൽ നിന്ന് നാഡികൾ വഴി രോഗാണുക്കൾ തലച്ചോറിൽ എത്തുകയും അവിടെ വെച്ച് വൈറസ് പെരുകുകയും ചെയ്യുന്നു. ഏകദേശം ഇരുപത് മുതൽ തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. ചിലപ്പോൾ രോഗലക്ഷണം പ്രകടമാകാൻ ഒരു വർഷം വരെ സമയമെടുത്തെന്ന് വരാം. രോഗലക്ഷണങ്ങൾ പ്രകടമായാൽ പിന്നെ അസുഖം ചികിത്സിച്ച് ഭേദമാക്കുക പ്രയാസമാണ്. അങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ളവർ ലോകത്ത് തന്നെ ചുരുക്കമാണ്. ലക്ഷണങ്ങൾ: സാധാരണ പനി ലക്ഷണങ്ങളായ ശരീരത്തിന് ചൂട്, തലവേദന, ക്ഷീണം, ഓക്കാനം തുടങ്ങിയവയാണ് റാബിസിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. കടിയേറ്റ ഭാഗത്ത് തരിപ്പ്, വേദന, ചൊറിച്ചിൽ എന്നിവ ഉണ്ടാകുന്നത് വൈറസ് ബാധ നാഡികളെ ബാധിക്കുന്നതിന്റെ സൂചനയാണ്. ഏതൊക്കെ മൃഗങ്ങളിൽ നിന്ന് റാബിസ് പകരാം? തൊണ്ണൂറ് ശതമാനം കേസുകളിലും രോഗം പടരുന്നത് നായകളിൽ നിന്ന് ആണെന്നാണ് റിപ്പോർട്ടുകൾ. നായകൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മനുഷ്യരിൽ പേവിഷബാധയ്ക്ക് കാരണമാകുന്ന മറ്റൊരു മൃഗം പൂച്ചയാണ്. മരപ്പട്ടി, കുരങ്ങ്, വവ്വാൽ, അണ്ണാൻ എന്നീ ജീവികളുടെ കടിയേൽക്കുന്നതും അപകടകരമാണ്. പ്രതിരോധം മൂന്ന് തരത്തിൽ. ഒന്ന്, മൃഗങ്ങളെ തൊടുകയോ ഭക്ഷണം നൽകുന്നതിനിടെ അവ മുറിവില്ലാത്ത തൊലിപ്പുറത്ത് നക്കുക തുടങ്ങിയ സാഹചര്യങ്ങളാണ് ഒന്നാമത്തെ കാറ്റഗറി. ഇത്തരം സാഹചര്യങ്ങളിൽ ഒഴുകുന്ന ടാപ്പ് വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകാം. പ്രതിരോധ മരുന്ന് വേണ്ട. തൊലിപ്പുറത്ത് മാന്തുകയോ പോറലുണ്ടാക്കുകയോ ചെയ്യുന്നതാണ് രണ്ടാമത്തെ കാറ്റഗറി. ഒഴുകുന്ന ടാപ്പ് വെള്ളത്തിൽ മുറിവ് നന്നായി കഴുകണം. കൂടാതെ പ്രതിരോധ കുത്തിവയ്പ് എടുക്കേണ്ടത് പ്രധാനമാണ്. മുറിവിൽ നക്കുക, ആഴത്തിലുള്ള മുറിവുണ്ടാക്കുക, ചുണ്ടിലോ വായിലോ നാക്കിലോ നക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ മുറിവ് നന്നായി ഒഴുകുന്ന വെള്ളത്തിൽ കഴുകിയ ശേഷം മുറിവിൽ ആന്റി റാബിസ് ഇമ്മ്യൂണോ ഗ്ലോബുലിനും ഒപ്പം പ്രതിരോധ കുത്തിവയ്പും ഉടൻ എടുക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കൈകൊണ്ട് മുറിവിൽ സ്പർശിക്കുന്നത് ഒഴിവാക്കുക. കയ്യിൽ മുറിവുകളുണ്ടെങ്കിൽ വിഷബാധ പകരാൻ ഇത് കാരണമാകും. കടിച്ച നായ്ക്ക് വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിലും അതിന്റെ ഇമ്മ്യൂണിറ്റിയെക്കുറിച്ച് ഉറപ്പില്ലാത്തതുകൊണ്ട് വാക്സിൻ തീർച്ചയായും എടുത്തിരിക്കണം. ഇക്കാര്യങ്ങൾ വേണം ശ്രദ്ധിക്കാനുള്ളത്.